KIMS Health presents 4 PM News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് ജൂലൈ 20 ഞായറാഴ്ച. 4PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. തങ്ങളുടെ സഹായങ്ങൾ അർഹരായ ഗുണഭോക്താക്കൾക്ക് തന്നെ എത്തുന്നുവെന്ന് ഉറപ്പാക്കാൻ തംകീൻ ലേബർ ഫണ്ട് പരിശോധനകൾ ശക്തമാക്കി. ഈ വർഷം ആദ്യ പകുതിയിൽ തംകീൻ നടത്തിയ 6000-ത്തിലധികം പരിശോധനകളിൽ നിരവധി നിയമലംഘനങ്ങളാണ് രേഖപ്പെടുത്തിയത്. തൊഴിൽ പിന്തുണ, കരിയർ പ്രോഗ്രഷൻ, സംരംഭകത്വ പിന്തുണ എന്നിവയുൾപ്പെടെ വിവിധ തംകീൻ സഹായങ്ങൾ ലഭിക്കുന്ന സ്ഥാപനങ്ങളിലാണ് പ്രധാനമായും പരിശോധന നടന്നത്. നിയമലംഘനങ്ങൾ കണ്ടെത്തുന്നതിനൊപ്പം നിലവിലുള്ള പോരായ്മകൾ തിരിച്ചറിയാനും ഈ ഓഡിറ്റുകൾ ലക്ഷ്യമിടുന്നുണ്ട്. 6200 പരിശോധനകളിൽ നിന്നായി 25 നിയമലംഘനങ്ങളാണ് കണ്ടെത്തിയത്. വിതരണം ചെയ്ത ഫണ്ടുകൾ തിരിച്ചുപിടിക്കൽ, തംകീൻ പിന്തുണയിൽ നിന്നുള്ള താൽക്കാലിക സസ്പെൻഷൻ അല്ലെങ്കിൽ ഇവ രണ്ടും ഉൾപ്പെടെയുള്ള പിഴകൾ തുടങ്ങിയ ശിക്ഷകളാണ് നിയമലംഘനങ്ങളിൽ ഉൾപ്പെടുന്നത്. മുൻ കേരള മുഖ്യമന്ത്രിയും AICC general സെക്രട്ടറിയുമായിരുന്ന ഉമ്മൻചാണ്ടി ജനഹൃദയങ്ങളിൽ എക്കാലവും ജീവിക്കുമെന്ന് OICCയുടെ ആഭിമുഖ്യത്തിൽ ബഹ്റൈൻ കേരളീയ സമാജത്തിൽ നടത്തിയ രണ്ടാമത് ചരമദിനത്തോടനുബന്ധിച്ച അനുസ്മരണ സമ്മേളനത്തിൽ നേതാക്കൾ അഭിപ്രായപ്പെട്ടു. OICC ദേശീയ കമ്മിറ്റി വൈസ് പ്രസിഡന്റ് ഗിരീഷ് കാളിയത്ത് അധ്യക്ഷത വഹിച്ച യോഗം മിഡിൽ ഈസ്റ്റ് ജനറൽ കൺവീനർ രാജു കല്ലുംപുറം ഉദ്ഘാടനം ചെയ്തു. കേരളീയ സമാജം ജനറൽ സെക്രട്ടറി വർഗീസ് കാരയ്ക്കൽ മുഖ്യപ്രഭാഷണം നടത്തി. മുതിർന്ന മാധ്യമപ്രവർത്തകൻ സോമൻ ബേബി, ബഹ്റൈൻ കേരളീയ സമാജം ആക്ടിംഗ് പ്രസിഡന്റ് ദിലീഷ് കുമാർ, മുൻ KCA president Sevi Mathunni, OICC global committee അംഗം ബിനു കുന്നന്താനം, KMCC secretary Faisal Kandithazhe, OICC general secretary Manu Mathew, Palakkad arts and cultural theatre രക്ഷാധികാരി ജ്യോതി മേനോൻ, ഇ വി രാജീവൻ, പ്രോഗ്രാം കമ്മിറ്റി കൺവീനർമാരായ നിസാർ കുന്നംകുളം, രജിത് മൊട്ടപ്പാറ, OICC general secretary Jacob Thekkuthodu, vice പ്രസിഡന്റുമാരായ അഡ്വക്കേറ്റ് ഷാജി സാമുവൽ, നിസാം തൊടിയൂർ, സിൻസൺ പുലിക്കോട്ടിൽ, വനിതാ വിഭാഗം പ്രസിഡന്റ് മിനി മാത്യു, നേതാക്കളായ റംഷാദ് ഐലക്കാട്, അലക്സ് മഠത്തിൽ, സൽമാനുൽ ഫാരിസ്, വില്യം ജോൺ, ബ്രേറ്റ് രാജൻ എന്നിവർ അനുസ്മരണ പ്രഭാഷണങ്ങൾ നടത്തി. Indian community welfare association Bahrain സംഘടിപ്പിക്കുന്ന വാർഷിക വേനൽക്കാല ബോധവൽക്കരണ പരിപാടിയായ തേഴ്സ്റ്റ് ക്വഞ്ചേഴ്സ് 2025-ന്റെ അഞ്ചാമത്തെ ആഴ്ചയിലെ പ്രവർത്തനം ഇസ ടൗണിലെ വർക്ക് സൈറ്റിൽ നടന്നു. വേനലിൽ തൊഴിലാളികൾക്ക് സുരക്ഷിതമായ തൊഴിലന്തരീക്ഷം ഉറപ്പാക്കാനുള്ള തൊഴിൽ മന്ത്രാലയത്തിന്റെ നിർദ്ദേശമനുസരിച്ചാണ് പരിപാടി നടക്കുന്നത്. ഇതിന്റെ ഭാഗമായി വെള്ളം, ജ്യൂസ്, ലബാൻ, ഓറഞ്ച്, ആപ്പിൾ, വാഴപ്പഴം എന്നിവ വർക്ക് സൈറ്റിൽ വിതരണം ചെയ്തു. ഏകദേശം 325 തൊഴിലാളികൾ ഈ വിതരണ പരിപാടിയിൽ പങ്കെടുത്തു. തൊഴിൽ മന്ത്രാലയത്തിലെ തൊഴിൽ സുരക്ഷാ പരിശോധന മേധാവി ഹസൻ അൽ അരാദി, LMRA Partnership and Outreach Director Fahad Al Binali എന്നിവർ വിതരണത്തിൽ പങ്കുചേർന്നു. ICRF chairman advocate V K Thomas തൊഴിലാളികളോടുള്ള പ്രതിബദ്ധതയെക്കുറിച്ച് വിശദീകരിച്ചു. Vice chairman Pankaj Nallur, joint secretary Javad Pasha, തേസ് കോൺഗ്രസ് coordinator Siraj Shivakumar, Rakesh Sharma, Chemban Jalal, Kalpana Patil, Sandra Palanna എന്നിവർക്കൊപ്പം വളണ്ടിയർമാരും വിദ്യാർത്ഥികളും വിതരണത്തിൽ പങ്കെടുത്തു. സൽമാനിയ കാനു ഗാർഡനിൽ പ്രവർത്തിക്കുന്ന ഗുരുദേവ സോഷ്യൽ സൊസൈറ്റിയിൽ ഈ വർഷത്തെ രാമായണ മാസാചരണത്തിന് വർണ്ണാഭമായ തുടക്കമായി. ജൂലൈ 17 മുതൽ ആഗസ്റ്റ് 16 വരെ ഒരു മാസക്കാലമാണ് സൊസൈറ്റി രാമായണ മാസാചരണം സംഘടിപ്പിക്കുന്നത്. ഈ ദിവസങ്ങളിൽ സൊസൈറ്റി ഹാളിൽ എല്ലാ ദിവസവും വൈകിട്ട് 7:20 മുതൽ 8:30 വരെ രാമായണ പാരായണവും പ്രാർത്ഥനയും ഉണ്ടായിരിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. കൂടാതെ ഈ വർഷവും കർക്കിടക വാവ് ദിവസമായ ജൂലൈ 24 വ്യാഴാഴ്ച പിതൃതർപ്പണ ബലിയിടാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള അവസരവും സൊസൈറ്റിയിൽ ഒരുക്കും. രാവിലെ 5 മണി മുതൽ സൊസൈറ്റി അങ്കണത്തിൽ വെച്ച് നടക്കുന്ന ചടങ്ങുകളുടെ കൂടുതൽ വിവരങ്ങൾക്കും മുൻകൂട്ടി പേര് ബുക്ക് ചെയ്യുവാനും 34151895 അല്ലെങ്കിൽ 66994550 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടുക. സീറോ മലബാർ സഭയുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന കാത്തലിക് കോൺഗ്രസ് ബഹ്റൈൻ ഘടകത്തിന്റെ പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. ചാൾസ് ആലൂക്ക പ്രസിഡന്റായും ജീവൻ ചാക്കോ സെക്രട്ടറിയായും തെരഞ്ഞെടുക്കപ്പെട്ടു. ഭരണസമിതിയിൽ പോളി വിധേയത്തിൽ വൈസ് പ്രസിഡന്റായും ജിബി അലക്സ് ട്രഷററായും നേതൃത്വം നൽകും. മറ്റ് ഭാരവാഹികളായി ജെൻസൺ ദേവസി, രതീഷ് സെബാസ്റ്റ്യൻ, ഡേവിഡ് തോമാന, ജസ്റ്റിൻ ജോർജ്, ജോൺ ആലപ്പാട്, അലസ്കറിയ, മോൻസി മാത്യു എന്നിവരെയും തെരഞ്ഞെടുത്തു. കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ കമ്മിറ്റിയുടെ കീഴിൽ 73 രാജ്യങ്ങളിൽ കത്തോലിക്ക കോൺഗ്രസിന്റെ കമ്മിറ്റികൾ സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ താൽപ്പര്യമുള്ളവർക്ക് 37757503 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
ബഹ്റൈനിലെ പ്രമുഖ സാമൂഹ്യ സംഘടനയായ വോയിസ് ഓഫ് ബഹ്റൈൻ 2025-26 പ്രവർത്തന വർഷത്തേക്കുള്ള പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. പ്രവീൺ കുമാറിനെ പ്രസിഡന്റായും സനോജിനെ സെക്രട്ടറിയായും ജിതിനെ ട്രഷററായും ഏകകണ്ഠേനയാണ് തെരഞ്ഞെടുത്തത്. മറ്റ് ഭാരവാഹികളായി മോഹൻദാസ് vice president, Sajeesh joint secretary, Sharmal joint treasurer, Aneesh, Babeesh, Shamila charity കോർഡിനേറ്റർമാർ, ഷിജിൻ അറുമാടി, ലാൽ ബി മീഡിയ കൺവീനർമാർ എന്നിവരെയും തെരഞ്ഞെടുത്തു. റെജിന, ദീപ പ്രവീൺ, ആൻസി, ജോവൽ മരിയ, മുഹമ്മദ് ബെന്നി എന്നിവരാണ് പുതിയ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾ. ബഹ്റൈൻ കേരളീയ സമാജം മലയാളം മിഷൻ പാഠശാലയുടെ ആഭിമുഖ്യത്തിൽ കുട്ടികൾക്കായി സംഘടിപ്പിച്ച അക്ഷരമുറ്റം ഉല്ലാസക്കളരി ശ്രദ്ധേയമായി. കുട്ടികളിൽ സാമൂഹ്യ ശേഷികളും മനോഭാവങ്ങളും വളർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത്തരം കളരികൾ സംഘടിപ്പിക്കുന്നതെന്ന് സമാജം ആക്ടിംഗ് പ്രസിഡന്റ് ദിലീഷ് കുമാറും ജനറൽ സെക്രട്ടറി വർഗീസ് കാരയ്ക്കലും പറഞ്ഞു. വിവിധ കോഴ്സുകളിൽ പഠിക്കുന്ന 200-ഓളം കുട്ടികൾ പങ്കെടുത്ത ഉല്ലാസ കളരിക്ക് പ്രമുഖ നാടക നാടൻ കലാകാരനും പരിശീലകനും സംവിധായകനുമായ ഉദയൻ കുണ്ടംകുഴി നേതൃത്വം നൽകി. കേരളീയ സമാജം സാഹിത്യ വിഭാഗം secretary Vinayachandran R Nair, acting president Dileesh Kumar, general secretary Varghese Karaikal, പാഠശാല കൺവീനർ സുനേഷ് സാസ്കോ എന്നിവർ പരിപാടിയിൽ സംസാരിച്ചു. മലയാളം മിഷൻ ചാപ്റ്റർ കോർഡിനേറ്ററും പാഠശാല വൈസ് പ്രിൻസിപ്പലുമായ രജിത അനി പരിപാടികൾക്ക് ഏകോപനം നിർവഹിച്ചു. ബ്ലഡ് ഡൊണേഴ്സ് കേരള സ്ഥാപകനും സംസ്ഥാന പ്രസിഡന്റും പ്രമുഖ സാമൂഹിക പ്രവർത്തകനുമായിരുന്ന വിനോദ് ഭാസ്കറിന്റെ അകാല നിര്യാണത്തിൽ BDK Bahrain chapter അനുശോചന യോഗം സംഘടിപ്പിക്കുന്നു. നാളെ രാത്രി 8 മണിക്ക് ബഹ്റൈൻ കേരളീയ സമാജത്തിലാണ് യോഗം നടക്കുന്നതെന്ന് ഭാരവാഹികൾ അറിയിച്ചു. രക്തദാനത്തിൽ പങ്കാളികളാകുന്നവരും വിവിധ സംഘടനകളും സാമൂഹിക ജീവകാരുണ്യ സാംസ്കാരിക രംഗത്തുള്ളവരും യോഗത്തിൽ പങ്കെടുക്കണമെന്ന് BDK Bahrain chapter executive committee അഭ്യർത്ഥിച്ചു. അനധികൃതമായി മദ്യം വിറ്റ സംഭവത്തിൽ നാലുപേരെ അറസ്റ്റ് ചെയ്തതായി ബഹ്റൈൻ ആഭ്യന്തര മന്ത്രാലയ അധികൃതർ അറിയിച്ചു. നിയമവിരുദ്ധ മദ്യവിൽപ്പന നടക്കുന്നെന്ന വിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് മനാമയിൽ വെച്ച് ഏഷ്യക്കാരായ പ്രതികളെ പിടികൂടിയത്. കേസ് പബ്ലിക് പ്രോസിക്യൂഷന് കൈമാറുന്നതിനുള്ള നിയമ നടപടികൾ സ്വീകരിച്ചു വരികയാണെന്ന് ആഭ്യന്തര മന്ത്രാലയം പ്രസ്താവനയിൽ അറിയിച്ചു. ഇത്തരം നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ 17718888 എന്ന നമ്പറിലോ 999 എന്ന എമർജൻസി നമ്പറിലോ അറിയിക്കണമെന്ന് പൗരന്മാരോടും താമസക്കാരോടും അധികൃതർ അറിയിച്ചു.